കാസർകോട്ടുകാരനായ ഒരു പ്രവാസിയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് മുഴുവനായി പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒരു വിലയിരുത്തൽ നടത്തണം. ഗൾഫിലായിരുന്ന ഈ മനുഷ്യൻ കൊറോണ കാലത്ത് തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ് വന്നത്. എയർപോർട്ടിലെത്തിയതിന് ശേഷം അദ്ദേഹം എയർപോർട്ട് അധികൃതരോട് തൻ്റെ ശവം പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. എയർപോർട്ട് അധികൃതർ പറഞ്ഞു, പ്രശ്നമില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രശ്നമുണ്ട്, എൻ്റെ ശവം നിർബന്ധമായും നിങ്ങൾ പരിശോധിക്കണമെന്ന്. ഒടുവിൽ എയർപോർട്ട് അധികൃതർ അദ്ദേഹത്തിൻ്റെ ശവം പരിശോധിക്കാൻ തയ്യാറായി. തുടർന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തെത്തിയ അദ്ദേഹം ഒരു ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിളിച്ചത് തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്കാണ്. ഏകദേശം 18,000 രൂപ ആംബുലൻസിന് നൽകണം. അതൊന്നും കാര്യമാക്കാതെ ആ മനുഷ്യൻ ആംബുലൻസിലൂടെ കാസർകോട്ടെ ചെങ്കള പഞ്ചായത്തിലെ വീടിന് മുന്നിലെത്തി. ആംബുലൻസിൽ നിന്നും ആ മനുഷ്യൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ഉടൻ തന്നെ വീട്ടുകാർ പാഞ്ഞെടുത്തപ്പോൾ വീട്ടുകാരെ മാറ്റി നിർത്തി. അവരോട് പറഞ്ഞു, എന്നെ നിങ്ങൾ ഇപ്പോൾ കാണരുത്, ഞാനൊരു പ്രത്യേക അവസ്ഥയിലാണുള്ളത്. അതും പറഞ്ഞ് അദ്ദേഹം വീടിനടുത്തുള്ള ഷെഡിലേക്ക് നടന്നു നീങ്ങി. ആ വീടിനടുത്തുള്ള ഷെഡിലായിരുന്നു അദ്ദേഹം പിന്നീട് താമസിച്ചത്. ആ ഷെഡിനകത്തേക്ക് പാത്രത്തിൽ ഭക്ഷണം കൊണ്ടെത്തിയ വീട്ടുകാരെ കാണാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. ഭക്ഷണം ഷെഡിന് പുറത്ത് വെച്ചാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പാത്രം പോലും വീട്ടുകാരെ കൊണ്ട് ആ മനുഷ്യൻ കഴുകിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ആ പാത്രം തൊടാൻ പോലും ഒരാളെയും അനുവദിച്ചില്ല. അദ്ദേഹം വിദേശത്ത് നിന്ന് വന്ന ഒരാളായതുകൊണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നാട്ടുകാരായ ചില സന്നദ്ധ പ്രവർത്തകർ ക്വാറന്റൈൻ പീരീഡിന്റെ ഭാഗമായി ഷെഡിൽ കഴിയുന്ന ആ മനുഷ്യനെ കാണാൻ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങളും കാണേണ്ട എന്ന്. നാട്ടുകാരെത്തിയത് കുറച്ച് മാസ്കും മറ്റുള്ള സാധനങ്ങളുമായിട്ടാണ്. എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഞാനെല്ലാം തയ്യാറായി തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നാട്ടുകാരെയും ആ മനുഷ്യൻ തിരിച്ചയച്ചു. കഴിഞ്ഞ ദിവസം ആ മനുഷ്യൻ്റെ ശവത്തിൻ്റെ റിസൾട്ട് വന്നു. അദ്ദേഹത്തിന് covid-19 സ്ഥിരീകരിച്ചിരിക്കുന്നു. കൊറോണ വൈറസ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് തുറന്നു പറഞ്ഞിരിക്കുന്നു. ആ ഷെഡിൽ നിന്നും അദ്ദേഹം കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അതിനുശേഷം ആരോഗ്യവകുപ്പ് ആ മനുഷ്യൻ്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കി. റൂട്ട് മാപ്പ് കണ്ട് ആരോഗ്യവകുപ്പ് മാത്രമല്ല, ലോകത്തെ മുഴുവൻ ജനങ്ങളും ഞെട്ടിപ്പോയി. റൂട്ട് മാപ്പിൽ ഒരു വര മാത്രം. ആ വര എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് Kasaragod ക്ക് അദ്ദേഹം വന്ന ആ ഒരൊറ്റ ഒരു വര, ഒരാളെപ്പോലും അദ്ദേഹം കണ്ടിട്ടില്ല, ഒരാളോട് പോലും ആ മനുഷ്യൻ സംസാരിച്ചിട്ടില്ല. മാതൃകയാകേണ്ട ആ മഹത്തായ ജീവിതത്തെ ഞാൻ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമായതിനു ശേഷം ഒന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ പറയണം ഈ മനുഷ്യനെ കുറിച്ച്, ഇദ്ദേഹവും ഒരു കാസർഗോട്ടുകാരനാണ്, ഇദ്ദേഹവും ഒരു പ്രവാസിയാണ്. പ്രവാസികളിൽ ചിലർ കാണിച്ച മണ്ടത്തരത്തെ, ചിലർ കാണിച്ച നിരുത്തരവാദിത്തത്തെ മുന്നിൽ നിർത്തി മൊത്തം പ്രവാസികളെയും വിമർശിക്കുന്നവർ തിരിച്ചറിയുക, ഇതുപോലെയുള്ള പ്രവാസികളുണ്ട്. ഒരു കാസർഗോട്ടുകാരൻ ചെയ്ത തെറ്റിനെ തുടർന്ന് മുഴുവൻ കാസർഗോട്ടുകാരെയും വിമർശിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള ആളുകളെയും നിങ്ങൾ മുന്നിൽ കാണണം. ഇതുപോലെയുള്ള ആളുകളെക്കുറിച്ച് നിങ്ങളും സോഷ്യൽ മീഡിയയിൽ എഴുതാൻ തയ്യാറാകണം. News desk, publickerala.